Hi everyone, welcome to Prasanna Academy. ഇന്നത്തെ ദിവസം എനിക്ക് സംസാരിക്കാനുള്ളത് പാരൻസിനോടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മുൻപ് പറഞ്ഞു, നമ്മളുടെ ഈ ഒരു Prasanna Academy എന്ന ഈ ചാനലിൽ സ്കൂളിൽ നിന്നും പഠിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റു കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ പാരൻസിനോട് കൂടെ, അതായത് കുട്ടികൾക്ക് പാരൻസിനോട് പറയാൻ ആഗ്രഹമുള്ള കുറച്ച് കാര്യങ്ങൾ, അതാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒന്നെന്ന് പറയുന്നത് വി ടു have problems. അതായത് ഇത് ടൈറ്റിലായിട്ട് കൊടുത്തിട്ടുള്ളതാണ്, നമുക്ക് അവരുടെ പ്രോബ്ലംസ് കേൾക്കാനുള്ളൊരു സമയം. First one is that we need your time. അവരാവശ്യപ്പെടുന്നത് നമ്മുടെ സമയമാണ്. So we have to give them our time. ഒരു ദിവസം കുറച്ച് സമയം അവരെ കേൾക്കാൻ വേണ്ടി നമുക്ക് ചെലവഴിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവരോട് കുറച്ച് ഒരു റാപ്പ് ബിൽഡ് ചെയ്യാൻ പറ്റും. അവർ നമ്മളുടെ അടുത്ത് വന്ന് ഷെയർ ചെയ്യും. So they know that I have someone to listen to, ആരെങ്കിലും എന്നെ കേൾക്കാനുണ്ട് എന്നുള്ള ആ ഒരു രീതി അവർക്ക് ആ സ്ട്രോങ് ആയിട്ട് ബിൽഡ് ചെയ്ത് വരണം. So there is a system to follow after that. അതങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുക. അടുത്തതായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പ്ലീസ് ലിസൺ. നമ്മൾ കൊടുക്കുന്ന സമയത്ത് അവരെ കേൾക്കുക, പൂർണ്ണമായും കേൾക്കുക. അവർ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് വളരെ സില്ലിയായിട്ട് തോന്നാം, വളരെ സിമ്പിളായിരിക്കും. ആ ഒരു വിഷയത്തിലേക്ക് നമ്മൾ അധികം ശ്രദ്ധ കൊടുക്കാതിരിക്കാൻ കാരണവും അതായിരിക്കും. കാരണം മുതിർന്നവരുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മളതിനെ കേൾക്കുന്നത്. കുട്ടികൾ പറയുന്ന കാര്യം വളരെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. പക്ഷെ നമ്മളത് കേൾക്കാൻ ആ സമയം അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നതും അവർ കേൾക്കുന്നു എന്ന് ഉറപ്പ് വരുത്തുന്നതും ചെയ്തില്ലെങ്കിൽ അവർക്ക് ആ ഒരു ഒരു കണക്ഷൻ പൂർണ്ണമായിട്ട് കിട്ടണമെന്നില്ല. അത് വരാതെ അത് അങ്ങനെ വരാതെ സംഭവിച്ചു കഴിഞ്ഞാൽ then they will slowly move to another space to discuss. അവർ പതുക്കെ മറ്റ് സ്പേസുകളിലേക്ക് മാറും ഇക്കര ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. So let see that next one, appreciate us. അവർ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുന്നത്. നമുക്ക് ചില വാക്കുകൾ കൊണ്ട് അവരന്നന്ന് ചെയ്ത കാര്യങ്ങൾ നമ്മളടുത്ത് വന്ന് പറയാം. ആ പറയുന്ന സമയത്ത് വളരെ സിമ്പിളായിരിക്കും. ഒരു പക്ഷേ മറ്റൊരു കുട്ടി അവരെ അപ്രീഷിയേറ്റ് ചെയ്ത ഒരു കാര്യം നമ്മളോട് വന്ന് പറയുന്നതായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമായിരിക്കും. നമ്മളത് കേൾക്കുന്ന സമയത്ത് ഓ അത് വലിയ നല്ലൊരു കാര്യമാണ് എന്നുള്ളത് അവർക്ക് തോന്നണം. നമ്മളത് കേട്ടു, നമ്മളവരെ അപ്രീഷിയേറ്റ് ചെയ്തു. ചെറിയ കുട്ടികളുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഞാൻ ആദ്യം പറയുന്നത്. അത് എല്ലാവർക്കും ബാധകമാണ്, എല്ലാ കുട്ടികൾക്കും ബാധകമാണ്. ഈ പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ അപ്രീസിയേഷൻ ആഗ്രഹിക്കുന്നുണ്ട് ഓരോരോ കാര്യങ്ങളിൽ. അവർ അറ്റൻഷൻ സീക്കിംഗ് ആണ്. പല കാര്യങ്ങളിൽ അവരുടെ ശ്രദ്ധ നമ്മൾ എടുക്കുന്നു എന്നുള്ള കാര്യത്തിന് വേണ്ടി അവർ അറ്റൻഷൻ സീക്കിംഗ് നേച്ചർ കാണിക്കും. അപ്പോൾ അവിടെ നമ്മൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. Okay, let's listen let's see the next point here. Please don't compare. അവർക്കൊരിക്കലും അവരെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്നത് ഇഷ്ടമല്ല. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ യുണീക്ക് ക്വാളിറ്റീസിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നിടത്താണ് അവർക്ക് അധികം താല്പര്യമിരിക്കുന്നത്. നമ്മൾ മറ്റൊരാളെ കമ്പയർ ചെയ്യുന്നതിൽ അർത്ഥവുമില്ലല്ലോ, because that person is unique. ആ വ്യക്തി മറ്റൊരു വ്യക്തിയാണ്, അവരുടെ കഴിവുകൾ വ്യത്യസ്തമാണ്. നമ്മുടെ കുട്ടി മറ്റൊരു കുട്ടി എന്നുള്ള രീതിയിൽ ആ കുട്ടിയുടേതായ കഴിവുകളോട് കഴിവുകളോടുകൂടി തന്നെ സമ്പന്നവുമാണ്. അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനെ പരിപോഷിപ്പിക്കുക, അല്ലെങ്കിൽ അതിനെ വളർത്തുക. ആ ഒരു കാര്യത്തിലായിരിക്കണം നമ്മുടെ ശ്രദ്ധ. മറ്റുള്ള കുട്ടികളുടെ കഴിവുകളുമായിട്ട് കമ്പയർ ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. So that is a wrong thing. So and കുട്ടികളും അത് ഇഷ്ടപ്പെടുന്നില്ല. So better we change from that attitude or that nature of comparing with others. Please don't do it. Okay, please let's do that next one here. അവർ ഈ ഒരു കാര്യത്തിലൂടെ കടന്നു പോകുന്നത് വഴി അവർ മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവരെന്നെ ചെയ്യും. അവർ നമ്മളെ നമ്മൾ അവരെ കേൾക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ അവർ നമുക്ക് നമ്മൾ അവർക്ക് വേണ്ടി സമയം കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുമ്പോൾ, എല്ലാ കാര്യങ്ങളും നമ്മളവരെ മനസ്സിലാക്കി അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ അതിലൂടെ അവർക്കൊരു ഒരു സ്ട്രെങ്ത് ഫീൽ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അവർക്കൊരു കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്ന സമയത്ത് പിന്നീട് അവരുടെ മാറ്റം വരുന്നത് പഠനത്തിലായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ വ്യക്തി വ്യക്തിഗതമായിട്ടുള്ള, അല്ലാന്നുണ്ടെങ്കിൽ ക്യാരക്ടറോട് കൂടിയിട്ടുള്ള ചേഞ്ചുകൾ ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരും. So please trust this process and please do this every day and just give some time for your child. എല്ലാ ദിവസവും കുറച്ച് സമയം നമ്മൾ അത് ഭാവിയിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് കരുതിക്കോളൂ. കാരണം നമ്മൾ മറ്റുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിലും മറ്റുള്ള കാര്യങ്ങളിലും വർക്കുകളിലൊക്കെ ഫോക്കസ് ചെയ്യുന്ന അതേ താല്പര്യം ഇതിലും കുറച്ച് നേരത്തേക്ക് കാണിക്കുക. ഇതിൽ ഒരു പക്ഷേ ഒരു മണിക്കൂർ ചിലവഴിക്കുന്ന ആ ഒരു മണിക്കൂർ ഇന്ന് നമ്മൾ മറ്റൊരു സ്ഥലത്ത് ഒരു മണിക്കൂറിന് കൊടുക്കുന്ന വിലയേക്കാൾ കൂടുതൽ വിലയുള്ള മറ്റൊന്നായിരിക്കും. So please share this and please do that every day. And I'm, I just want you to follow this to, uh, to, to do it every day. And I, I would like to share this as a uh, matter which is really, really important. Please do it. Okay, let's take this uh, to the final part of it. What can you do it for us? നിങ്ങൾക്ക് ഇത് ഈ ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് തിരിച്ച് നൽകാനാവുന്നത് ഇതാണ്. You can subscribe to this channel and also share with others. മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുക കമൻസ് ആയിട്ട്, and feedback. Please do do it and give us the feedback and let us also change. ഞങ്ങളും അതിലൂടെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്, മാറ്റങ്ങൾ വരുത്തുന്നതാണ്. So we are open to it and we want to bring this change. നമ്മുടെ സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾ വിദ്യാഭ്യാസത്തിലൂടെയാണ്. ആ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഒരു വ്യക്തി എന്നുള്ള നിലയിലല്ല, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള നിലയിലല്ല, കൂട്ടായ പ്രവർത്തനമാണ്. Let's do it together and make the change. And also I want I want to tell you that ഒരു വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരിക്കലും സ്കൂളിൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല, അല്ലെങ്കിൽ അധ്യാപകരുടെ മാത്രം ഉത്തരവാദിത്തമല്ല. ഇതൊരു കൂട്ടായ ഉത്തരവാദിത്തമാണ് നമ്മളുടെ എൽ ഓരോരുത്തരുടെയും. കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള കാര്യം കുട്ടിയുടെ കുട്ടികൾ മനസ്സിലാക്കുക. നമ്മൾ അത്തരം വീഡിയോസൊക്കെ ഉൾപ്പെടുത്താം. കുട്ടികളോട് സംസാരിക്കുന്ന വീഡിയോസ് വരാം, ടീച്ചേഴ്സിനോടുള്ളതുണ്ടാവും. We will include a lot of videos here. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പാരൻസിനും നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. We let's realise it, accept it. നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക.